സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നോക്കുന്നുണ്ട്. സോ എല്ലാവരും തന്നെ വീഡിയോയുടെ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സോ ഉറപ്പായിട്ട് നിങ്ങൾ ആ ഒരു ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും അവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലുള്ള ഫാസ്റ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. സോ ഇത് രണ്ടും ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ മുന്നോട്ട് കാണാനായി ശ്രമിക്കുക. എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ ഒരു സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഞാൻ പറയാൻ താമസിച്ചു പോയി, എങ്കിൽ പോലും വളരെ മികച്ചൊരു സൈനിങ് ആണ് ഇപ്പോൾ north east United F C നടത്തിയിരിക്കുന്നത്. മൊറോക്കൻ താരമായ അലാദീൻ അർജീർ എന്ന് പറയുന്ന താരത്തെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചില മാച്ചൊക്കെ നമുക്ക് യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ എക്സാനിലൂടെയൊക്കെ കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു പ്ലെയറാണ്, ഹൈ സ്കോറിംഗ് കേപ്പബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. പിന്നെ മൊറോക്കൻ അറ്റാക്കേഴ്സിന് ആ ഒരു ക്വാളിറ്റി എപ്പോഴും ഉണ്ടായിരിക്കും. സോ ആ ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറിനെ തന്നെയാണ് അവർ സൈൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു north east United F C എത്തുന്ന മൂന്നാമത്തെ മൊറോക്കൻ താരമാണെന്ന് തോന്നുന്നു അലാദീൻ അഡ്ജർ ഈ ഒരു താരം. അതുപോലെ തന്നെ ബെമാമർ, പിന്നെ ഒരു താരം കൂടി ഉണ്ട് ഹംസ റഗ്രഗുയി. അങ്ങനെ മൂന്ന് താരങ്ങൾ ഇപ്പോൾ ഓൾറെഡി മൊറോക്കയിൽ നിന്ന് തന്നെയുണ്ട്. ഒരുപക്ഷെ മൊറോക്കക്കാരെല്ലാം സക്സസ്ഫുൾ ആണ് ഇവിടെ വന്നത്. സോ അതുകൊണ്ടായിരിക്കാം north east United F C Morocco ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജേമി മക്ലാരനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് ജേമി മക്ലാരൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതുപോലെ തന്നെ മോഹൻ ബഗാൻ ഡേ കൂടിയാണ് ഇരുപത്തൊമ്പതാം തീയതി. So special day for Mohun Bagan Super Giants എന്ന് പറയുന്നത്, കാരണം അവരുടെ ഏറ്റവും മികച്ച താരത്തിൻ്റെ ബർത്ത്ഡേയും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഡേ കൂടിയാണ്. സോ എന്തായാലും വേറെ ലെവൽ എന്ന് തന്നെ പറയണം മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന് നമ്മുടെ ഫ്രെഡിയുടെ. സോ അദ്ദേഹത്തിനും ഹാപ്പി ബർത്ത്ഡേ വിഷ് നേരുക. സോ ഉറപ്പായിട്ടും രണ്ടുപേർക്കും കമൻറ്റ് ബോക്സിൽ ഹാപ്പി ബർത്ത്ഡേ നേരാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.